പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്വഉൻ നാസി സരിഖത്തൻ അല്ലദി യസ്രിഖുഹു ഫിസ്സലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിൽ നടത്തുന്ന കളവാണ് ഏറ്റവും മോശമായ കളവ്. അപ്പൊ സഹാബത്തിന് അത്ഭുതം, കൈഫ യസ്രിഖുഹു ഫിസ്സലാത്ത്, നബിയെ നമസ്കാരത്തിൽ കളവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, ഉണ്ട്, നമസ്കാരത്തിലും കളവ് നടത്തുന്നതുണ്ട് എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് നമസ്കാരത്തിലെ കളവ്, മോഷണം എന്ന് പറഞ്ഞു കൊടുത്തു. അല്ലദീ ലാ യത്തിമു റുക്കൂഅഹ വലാ സുജൂദഹ, നമസ്കാരത്തിലെ റുക്കൂഉം സുജൂദും പൂർത്തിയായി ചെയ്യാതിരിക്കല് നമസ്കാരത്തിൽ നടത്തുന്ന കളവാണ്. ഇതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നമ്മളൊക്കെ നമസ്കാരത്തെ വളരെ ഗൗരവത്തോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട രണ്ട് റുക്കാണ് റുക്കുനുകളാണ് റുക്കൂഉം സുജൂദും. എങ്ങനെയാണ് റുക്കൂ എന്നും എങ്ങനെയാണ് സുജൂദ് എന്നും കൃത്യമായി, എന്ന് പറഞ്ഞാൽ നമുക്കൊരു സംശയമില്ലാത്ത രൂപത്തിൽ എത്ര പൊസിഷനിൽ എത്ര ഡിഗ്രിയിൽ വരെ നിൽക്കുന്ന എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂവിനെ നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. സുജൂദും അങ്ങനെയാണ്. അവർ ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മുടെ നമസ്കാരത്തിൽ പലപ്പോഴായി അപൂർണമായി നമ്മൾ സൂറത്ത് ഓതുവാനും ദുആ ചെയ്യാനും കാണിക്കുന്ന താല്പര്യവും ശ്രദ്ധയും റുക്കൂഉം സുജൂദും പൂർത്തിയായി ചെയ്യുന്ന വിഷയത്തിൽ പലപ്പോഴും കാണിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ റുക്കൂ പൂർത്തിയാണ്, റുക്കൂ ചെയ്തോ എന്ന് ചോദിച്ചാൽ റുക്കൂ ചെയ്തു, സുജൂദിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ പോയി, അങ്ങനെ ആകരുത് എന്ന പൂർത്തിയായി ചെയ്തില്ലെങ്കിൽ നമസ്കാരത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, നമസ്കാരത്തിലെ ഏറ്റവും വലിയ കളവാണ് നടത്തുന്നെന്നാണ് നബി പറഞ്ഞത്. നമുക്ക് ആകപ്പാടെ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാനുള്ള നിസ്കാരം, അതിൽ പോലും നമ്മൾ അപൂർണമായി ചെയ്ത ഒരു കളവ് നടത്തിയവർ എന്ന പേരുദോഷം കൂടി നമുക്ക് നമസ്കാരത്തിന്റെ വിഷയത്തിൽ വരും എന്നർത്ഥം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാൻ അത്രയും ഗൗരവമുള്ളത് കൊണ്ടാണ്. അപ്പൊ റുക്കൂഉം സുജൂദും പൂർത്തിയായി ചെയ്യാതിരിക്കുക. ഈ ഹദീസ് വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, നബി റുക്കൂഉം സുജൂദും എന്ന് പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് റുക്കൂനായതുകൊണ്ടാണ്. ഏതെല്ലാം അപൂർണമായി നമ്മൾ അലസമായി ചെയ്യുന്നുണ്ടോ അതെല്ലാം ഈ കളവ് എന്ന ഗണത്തിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട, ചെയ്യുന്നത് മുഴുവൻ പൂർത്തിയായി അത് എങ്ങനെയാണോ ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടത് പൂർത്തിയായി ചെയ്യുക എന്നുള്ളതാണ് നമസ്കാരത്തിന്റെ സ്വീകാര്യതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഒന്നും നമ്മുടെ ഒരു അശ്രദ്ധ മൂലം നഷ്ടപ്പെടുവാനും അപൂർണമാവാനും നമ്മൾ ഒരിക്കലും കാരണമാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.